നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രാൻസിലെ പ്രധാനപ്പെട്ട ക്ലബ്ബുകളിൽ ഒന്നാണ് എഫ് സി Bordeaux. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഈ ക്ലബ്ബ് രൂപം കൊണ്ടിട്ടുള്ളത്. ആറ് തവണ League 1 കിരീടം ഇവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ഫ്രഞ്ച് ലീഗ് കിരീടം അവർ സ്വന്തമാക്കിയിരുന്നത്. ബോർഡക്സിന് വേണ്ടി ഒരുപാട് സൂപ്പർ താരങ്ങൾ കളിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫ്രഞ്ച് ഇതിഹാസമായ സിനദിൻ സിദാൻ ഈ ക്ലബിന്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെയായിരുന്നു സിദാൻ ഈ ക്ലബിന് വേണ്ടി കളിച്ചിരുന്നത്. പക്ഷെ സമീപകാലത്ത് ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയാണ് അവരെ അലട്ടിയിരുന്നത്. കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി ഇവരിപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം വലിയ പ്രതിസന്ധികൾ ക്ലബിന് നേരിടേണ്ടി വരികയായിരുന്നു. ലിവർപൂളിന്റെ ഉടമസ്ഥരായ എഫ് എസ് ജി അതേ തുടർന്ന് ഈ ഒരു ക്ലബിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷെ അവർക്കും നിയന്ത്രിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ഇവിടുത്തെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ പ്രതിസന്ധിയും ഒക്കെ. സാമ്പത്തിക പ്രതിസന്ധിക്ക് പുറമെ ടീമിന്റെ പ്രകടനവും വളരെ മോശമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സെക്കൻഡ് ഡിവിഷനിൽ നിന്നും തേർഡ് ഡിവിഷനിലേക്ക് അവർ തരം താഴ്ത്തപ്പെട്ടത്. ഇതോടുകൂടി ക്ലബിന്റെ ഉടമസ്ഥരായ എഫ് എസ് ജി ഒരു തീരുമാനമെടുത്തു. ക്ലബ്ബ് പൂട്ടിപ്പോവാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. ക്ലബിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് എന്നുള്ള കാര്യം Bordeaux തന്നെ ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. ഇത് ഫ്രഞ്ച് ആരാധകർക്കിടയിൽ വളരെയധികം ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. കാരണം അത്രയും ചരിത്രമുള്ള ഒരു ക്ലബ്ബാണ് ഇപ്പോൾ പൂട്ടിപ്പോകുന്നത്. എല്ലാ താരങ്ങളുമായുള്ള കോൺട്രാക്ട് ക്ലബ്ബ് റദ്ദാക്കിയിട്ടുണ്ട്. താരങ്ങൾക്ക് ഇനി ഇഷ്ടമുള്ള ക്ലബ്ബുകളിലേക്ക് പോകാം. കൂടാതെ ട്രെയിനിങ് സെന്റർ അടച്ചു പൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ നിലക്കും ഈ ഒരു ക്ലബ്ബ് പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവരുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം സങ്കടം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.